കല്ലറ ഗ്രാമപഞ്ചായത്തിൽ നിരവധിയായി ആളുകൾ ഉന്നയിച്ചു വരുന്നൊരാവശ്യമാണ് ടൗണിൽ കുറച്ചുകൂടി വീതിയുള്ള വഴി വേണമെന്നുള്ളത്. കാരണം ഇപ്പോൾ ഒരു വണ്ടി വന്നാലോ ഒരു ആംബുലൻസ് പോയാൽ പോലും അവിടെ കൃത്യമായ സൗകര്യങ്ങൾ ഉണ്ടാകുന്നില്ല. യഥാർത്ഥത്തിൽ ഇപ്പോഴും കല്ലറക്കാർക്ക് അവരുടെ ആവശ്യമായ വഴികൾ കൃത്യമായി കിട്ടുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ചേട്ടാ, എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിനുള്ള പരിഹാരം തോന്നുന്നത്?
ഈ വഴിയുടെ ഏറ്റവും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഞങ്ങൾ. ഞാൻ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവറാണ്, യൂണിയന്റെ സെക്രട്ടറിയാണ്. അപ്പം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസം എന്ന് പറഞ്ഞാൽ ഇത് മിക്കവാറും സമയങ്ങളിൽ വഴി ബ്ലോക്ക്. ഈ വഴി ബ്ലോക്കിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ വളവാണ്. അത് ഇവിടുത്തെ വളവ് ഈ ജംഗ്ഷനിലെ പ്രശ്നമാണ് ഏറ്റവും പ്രധാനം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് എതിരെ വണ്ടി വന്നാൽ സൈഡ് കൊടുത്ത് പോകാൻ സ്ഥലമില്ല ഒന്നാമത്. പിന്നെ കുമരകം പോലുള്ള സ്ഥലത്തെ ആ പാലത്തിന്റെ പ്രശ്നം, അവിടെയുള്ള വണ്ടികൾ മുഴുവനും വലിയ വണ്ടികൾ മുഴുവനും പോകാൻ ഇതല്ലാണ്ട് വേറൊരു മാർഗ്ഗമില്ല. അങ്ങനെ വന്നപ്പോൾ ആ വണ്ടികളെല്ലാം കൂടി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും കുമരകത്തിന് പോകുന്ന വണ്ടികളും കൂടി ആകുമ്പോൾ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആംബുലൻസ് പോലും പോകാനായിട്ടുള്ള ബുദ്ധിമുട്ട് അവസാനം എല്ലാവരും കൂടി രംഗത്തിറങ്ങിയാണ് ആംബുലൻസ് പോലും തിരിച്ചു വിടുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ വഴിക്ക് വീതി കൂട്ടുക എന്നത് അപ്രായോഗികമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, ഈ ജംഗ്ഷനിൽ അതിനുള്ള നിയമ നടപടികൾ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്, PWDയും കൂടി. അപ്പോൾ ഈ ജംഗ്ഷനിലെ വീതി ഒരല്പം വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അത് PWDയും പഞ്ചായത്തും കൂടി സഹകരിച്ചുകൊണ്ട് ചെയ്യുക. അതല്ലാണ്ട് വേറൊരു മാർഗം ഇപ്പം നിലവിൽ കാണുന്നില്ല. അപ്പോൾ പഞ്ചായത്തും PWD സഹകരിച്ചുകൊണ്ട് ഈ ജംഗ്ഷനിലെ ഞാൻ എന്റെ അറിവ് ശരിയാണെങ്കിൽ ആ വസ്തുവിന്റെ ഉടമസ്ഥൻ സ്ഥലം വിട്ടുകൊടുക്കാൻ പോലും തയ്യാറാണ്. അയാൾക്ക് ന്യായമായ പൈസ കൊടുത്ത് അയാളുടെ വസ്തുവിന്റെ വില കൊടുത്ത് ആ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമമായ മാർഗം.
ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഇതിലെ മനുഷ്യന് നമ്മുടെ ഭരണഘടനയിൽ പോലും വിഭാവന ചെയ്തിട്ടുള്ളതാണ് സ്വതന്ത്രമായും നീതിപൂർവമായ സഞ്ചാരത്തിനുള്ള സ്വാതന്ത്ര്യം. പക്ഷേ അത് പലരുടെയും വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ അത് അവരിലേക്ക് ഒതുക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് തന്നെയുള്ള സമാനമായൊരു പ്രശ്നമാണ് കുറുപ്പന്തറയിൽ നടക്കുന്നത്. ഇതുപോലെ തന്നെ ഗൗരവമുള്ള പ്രശ്നമാണ്. പക്ഷേ അവിടെ ജനങ്ങൾ ഇടപെട്ടുകൊണ്ട് വികസനം റെയിൽവേ മേൽപ്പാലം വരുമ്പോഴത്തേക്കും അവർ തന്നെ അതിന് സ്റ്റേ ചെയ്യുന്നൊരവസ്ഥയുണ്ട്. എന്ന് പറഞ്ഞതുപോലെ പണ്ട് കാലത്ത് ഈ റോഡിന് ഇത്രയും വീതി ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് കാലങ്ങൾ പിന്നെയും പുരോഗമിക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ എത്രയോ കെട്ടിടങ്ങളും എത്രയോ വീടുകളും വാസയോഗ്യമായതും അല്ലാത്തതുമായ എത്രയോ കെട്ടിടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതനുസരിച്ച് മാറാൻ വ്യക്തിപരമായി ഓരോരുത്തരും തയ്യാറല്ല.
ഈ ആവശ്യമെങ്കിൽ ഗവൺമെൻറ് നിർബന്ധപൂർവ്വം ഇത് പൊന്നും വിലയ്ക്ക് എടുത്തുകൊണ്ട് ഇത് ചെയ്യേണ്ടതാണ്. പക്ഷേ ഗവൺമെൻറ്റും ആ കാര്യത്തിൽ അത്ര വലിയ ഉത്സാഹം കാണിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല. അപ്പം അങ്ങനെ ഒരു ഉദാസീന മനോഭാവം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതുകൊണ്ടാണ് കൃത്യമായിട്ടും ഇതിങ്ങനെ തന്നെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ കാലാനുസൃതമായി മാറ്റം വരുത്തേണ്ട പല കാര്യങ്ങളും മാറ്റം വരുത്താൻ തയ്യാറാവുമ്പോൾ അതിന് തയ്യാറാകാതെ ഇപ്പോഴും അന്നത്തെ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മനസ്സുമായി ജീവിക്കുന്ന ഒട്ടനവധി പേരുള്ളതുകൊണ്ടാണ് ഈ അവസ്ഥ ഇന്ന് നിലനിൽക്കുന്നത്.
ഇവിടെയുള്ള ആളുകൾ, അതായത് പല കടക്കാരും ഇതിനു വേണ്ടി വഴി വീതി കൂട്ടാൻ വേണ്ടി കടകൾ വിട്ടു നൽകാനും സ്ഥലം വിട്ടു നൽകാനും തയ്യാറായിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ ഇപ്പോൾ അവിടെയാണെങ്കിൽ ഒരു ചേട്ടൻ നമ്മളോട് സംസാരിച്ചു അത് നൽകാമെന്നുള്ളത്. എന്നിട്ട് ഇതൊന്നും കറക്റ്റായിട്ട് പോകാത്തത് ആരുടെ അനാസ്ഥയായിട്ടാണ് തോന്നുന്നത്?
അത് തീർച്ചയായിട്ടും കടക്കാർ തന്നെ തയ്യാറാണെങ്കിൽ അത് കൃത്യമായിട്ട് ഏറ്റെടുത്ത് ചെയ്യേണ്ട വകുപ്പിൻ്റെയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെയോ ഒരു വീഴ്ചയായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയൂ. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിടത്തോളം പല കടക്കാരും അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
ആ.
അവർ പറയുന്ന വില കിട്ടിയാൽ കഴിഞ്ഞാൽ ഇത് കൊടുക്കാം.
ഓ.
പക്ഷേ സർക്കാർ പൊന്നുമലയ്ക്ക് എടുക്കുമ്പോൾ സർക്കാർ ഒരു വിലയിടും, അതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം നിലവിലില്ല. അവർ പറയുന്ന വില കിട്ടിയെങ്കിൽ മാത്രമേ കൊടുക്കൂ. ഇനി അത് കിട്ടിയാലും കൊടുക്കില്ല എന്നുള്ള നിലപാടിലാണ് പലരും നിൽക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ചാനൽ ചർച്ചയിലൊക്കെ വരുമ്പോഴത്തേക്കും സംസാരിക്കുന്ന പോലെ കയ്യടി മേടിക്കാൻ വേണ്ടി ചിലർ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറയുന്നുള്ളൊരു സംഗതിയിലാണ് നിൽക്കുന്നത്.
ഓ.
അല്ലാതെ യഥാർത്ഥത്തിൽ അവരൊന്നും മനസ്സുകൊണ്ട് തയ്യാറായിട്ടില്ല.
ഓക്കെ.
പക്ഷേ ഇത് തയ്യാറായിട്ടുള്ളവരുണ്ട്. ചിലർ അതനുസരിച്ച് കടയൊക്കെ പുറകോട്ട് ഇന്നിലേക്ക് ഇറക്കി വെച്ച ഒട്ടനവധി പേരുണ്ട്.
അതെ.
പക്ഷേ അതിപ്പോഴും ഒരു ഇട പോലും ഒരു ഇഞ്ച് പോലും കൊടുക്കില്ല എന്നുള്ള വാശിയോടെ ഇപ്പോഴും കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരിക്കുന്ന ആൾക്കാരും നമ്മുടെ ഈ സമൂഹത്തിലൂടെ ഉണ്ട്.
ഇടയിലുണ്ട്. ഓക്കെ.
അപ്പം ആദ്യമായിട്ട് വരേണ്ടത് നമ്മുടെ മനുഷ്യൻ്റെ മനോഭാവത്തിലാണ്.
അതെ.
വികസനം എന്ന് പറയുന്നത് റോഡ് തീർക്കുന്നതിൽ മാത്രമല്ല. അപ്പോൾ ആ റോഡ് തീരുമ്പോഴത്തേക്ക് അതിനോടനുബന്ധിച്ച് വരുന്ന മനുഷ്യൻ്റെ സഞ്ചാരത്തിന് സ്വാതന്ത്ര്യം, ഒരു രോഗിയെ കൊണ്ട് ആശുപത്രി പോകുന്നതിനുള്ള സ്വാതന്ത്ര്യം, അതുവഴി പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് റോഡിൽ സേഫ്റ്റി ആയിട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം, അങ്ങനെ ഇതെല്ലാം കൂടെ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു വികസനത്തെക്കുറിച്ചുള്ളൊരു സ്വപ്നം ഇവിടെ ആർക്കുമില്ല. അവർക്ക് സ്ഥലം നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ഭീതി മാത്രമേ ഉള്ളൂ. ആ ഒരു മനോഭാവം മാറാതെ ഇവിടെ എത്ര നമ്മൾ ശ്രമിച്ചാലും വികസനം ഉണ്ടാകില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പ്രശ്നങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ കല്ലറ ടൗണിൽ ഭയങ്കര ബ്ലോക്കാണ്. അതിനകത്ത് മെയിൻ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഈ കട ഒരു പ്രശ്നമാണ്. പിന്നെ പള്ളിയുടെ കുരിശുപള്ളി, ഇത് രണ്ടുമാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നങ്ങൾ. ഇവിടെ ഒരു വഴിക്ക് വീതി കൂട്ടേണ്ടത് വളരെ അനിവാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ എന്ന നിലയിലും ഞങ്ങളുടെ കസിൻസിൻ്റെയൊക്കെയാണ് സ്ഥലം. എങ്കിലും നമ്മളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിത് കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇതിനായിട്ടുള്ളൊരു നടപടികൾ ആരംഭിച്ചു എന്ന് പറയുന്നു. പക്ഷേ ഇതുവരെ അതിനെപ്പറ്റി ഒരു വ്യക്തമായ തീരുമാനം ആരോടും പറഞ്ഞിട്ടുമില്ല, ലഭിച്ചിട്ടുമില്ല.
അപ്പോൾ പക്ഷേ ഇത് സാങ്ഷൻ ആയിട്ട് തന്നെ കുറേ നാളുകളായില്ലേ?
സാങ്ഷനായിട്ട് കുറേ നാളായെന്ന് പറയുന്നു. പക്ഷേ അത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും യാതൊരു അറിയിപ്പും അതിനുവേണ്ടി കിട്ടുന്നില്ല. പിന്നെ ചോദിക്കുമ്പം പലരും പലതും പറയുന്നു. ഈ മുഖ്യമന്ത്രിയുടെ പരിപാടിക്കകത്ത് ഇതിനെപ്പറ്റി ആൾക്കാർ മാസ് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിനുവേണ്ടി ഇത് ഒരു തീരുമാനം ഉണ്ടാകുമെന്നൊക്കെ ഇങ്ങനെ വാക്കാൽ പറയുന്നു, അല്ലാതെ വേറൊരു ഇതും പറയുന്നില്ല.
യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ആളുകൾ തന്നെ, അതായത് ഈ കടകളും അല്ലെങ്കിൽ പരിസരങ്ങളും ഇത് എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതിന് നിങ്ങൾ തന്നെ ഓൾറെഡി എല്ലാം ചെയ്തു കൊടുക്കാമെന്ന് അംഗീകരിച്ചവരാണ്.
പിന്നെ തീർച്ചയായിട്ടും ഈ കടയുടെ ഇതിൻ്റെ ആളെന്ന നിലയിൽ ഈ നമ്മൾ സ്ഥലം കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിന് തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ എടുക്കാൻ ആയി സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല. ഇവിടെ ഒരു 2 ബസ് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ബ്ലോക്ക് ആവും അല്ലേ?
ബ്ലോക്കാണ്, വളരെ ബ്ലോക്കാണ്. പ്രത്യേകിച്ച് ഇത് മെഡിക്കൽ കോളേജ് ഇത്ര അടുത്തായതുകൊണ്ട് എപ്പോഴും ആംബുലൻസ് ദിവസം ഒരു 10 ആംബുലൻസെങ്കിലും ഏറ്റവും കുറഞ്ഞത് കഴിഞ്ഞ് കടന്നു പോകുന്നൊരു വഴിയാണ്. അതുകൊണ്ട് ഒരു വികസനം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതാണ്, നാട്ടുകാർക്കും നല്ലതാണ്, കടക്കാർക്കും നല്ലതാണ്, യാത്രക്കാർക്കും വളരെയധികം നല്ലതാണ്.
കിഴക്കൻ മേഖലയിൽ നിന്നുള്ള ടിപ്പറുകളും ലോറികളും ടോറസുകളെല്ലാം ഇതിലെ ഓടാൻ തുടങ്ങി. അങ്ങനെ ഒരു സാഹചര്യം നിലവിൽ വന്നതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഗതാഗത കുരുക്കിന് മെയിനായിട്ടുള്ള കാരണം. പിന്നെ അവിടെ കൊമരവത്തൊരു പാലം, കോണോത്ത് പാലം എന്ന് പറഞ്ഞൊരു പാലം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. അത് കാരണം ആ ഭാഗത്തൂടെ ഓടുന്ന ബസ്സുകളും വണ്ടികളും എല്ലാം ഇതിലെ കല്ലറ വഴിയാണ് വൈക്കത്തേക്ക് പോകുന്നത്. അങ്ങനെയും ഗതാഗതം അവിടെ തടസ്സപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കല്ലറയുടെ വികസനം ഒരു പരിധിവരെയും മറ്റ് പ്രദേശങ്ങളിൽ വികസിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് കല്ലറ ഗ്രാമം അല്ലെങ്കിൽ കല്ലറ റോഡുകളെല്ലാം വികസിച്ചിട്ടുണ്ട്. അപ്പോൾ കല്ലറ റോഡുകളുടെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PW റോഡാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. അപ്പോൾ PW department കനിയാതെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കാരണം പഞ്ചായത്ത് എന്ന് പറഞ്ഞ ഒരു ചെറിയ പഞ്ചായത്താണ്. പഞ്ചായത്തിന് കിട്ടുന്ന തുച്ഛമായ എമൗണ്ട് കൊണ്ട് പഞ്ചായത്തിലെ അടിസ്ഥാനരഹിതമായ വികസനത്തിനും അടിസ്ഥാനമായ വികസനത്തിനും അതുപോലെ തന്നെ അനിവാര്യ പ്രോജക്റ്റുകൾക്കും പോലും ഫണ്ട് തികയത്തില്ല. അത് തന്നെയല്ല, PW റോഡിൽ പഞ്ചായത്തിന് വലിയ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, കയറാൻ പറ്റത്തുമില്ല. ഈ സാഹചര്യത്തിൽ ഈ ഞങ്ങളുടെ ഭരണസമിതി വന്നതിന് ശേഷം ഞാൻ മുഹമ്മദ് റിയാസ് MP മന്ത്രിക്കും അതുപോലെ തന്നെ PWD executive engineer Kottayam, അതുപോലെ തന്നെ സൂപ്രണ്ട് എഞ്ചിനീയർ ട്രിവാൻഡ്രം, അങ്ങനെ പല ആൾക്കാർക്കും കല്ലറയുടെ വികസനം സംബന്ധിച്ച് ഇവിടെ പൊന്നും വില കൊടുത്ത് ഇവിടെയുള്ള കെട്ടിടങ്ങളെല്ലാം കുറച്ച് പൊളിച്ച് വഴിക്ക് വീതി കൂട്ടണം എന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം പഞ്ചായത്തിൻ്റെ പേരിൽ കത്ത് കൊടുത്തതാണ്. അല്ലാതെ പഞ്ചായത്തിന് അടിസ്ഥാനപരമായി ഇതിൻ്റെ ആക്ഷനൊന്നും എടുക്കാൻ പറ്റത്തില്ല. ആക്ഷൻ എടുക്കേണ്ടത് മന്ത്രി തലത്തിലോ അല്ലെങ്കിൽ PW തലത്തിലോ ആണ്. അപ്പം മന്ത്രി തലത്തിലുള്ള ഒരു ആക്ഷൻ എടുക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ, ഇവിടെ മന്ത്രിയുടെ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അല്ലാത്ത നേതാക്കന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ രാഷ്ട്രീയപരമായിട്ടൊക്കെ ഇടപെട്ടാൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകത്തുള്ളൂ. ഇതിൽ അവരാരും ഒന്നും പ്രത്യേകിച്ച് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പണ്ട് ഇവിടെ ഒരു സമാന്തര റോഡുണ്ടായിരുന്നു. ആ റോഡ് സ്വകാര്യ വ്യക്തികൾ അവർ അത് അടച്ചോടുകൂടി ആ റോഡ് അടഞ്ഞു പോയി. ഇപ്പോൾ അവിടെ കെട്ടിടങ്ങളൊക്കെ വന്ന കാരണം അതിലെ ഇനിയൊരു മാർഗമില്ല. അപ്പം അത് അന്നത്തെ ആൾക്കാരുടെ ഒക്കെ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് ആ വഴി അടച്ചു. വഴി അടച്ചതിന് ശേഷം അതിന് വേണ്ടി സമരമൊക്കെ നടത്തിയ ഒരാളാണ് ഞാൻ. അപ്പം അത് കഴിഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ PW ഇതിനകത്ത് ഇടപെടണം. PW ഇടപെട്ട് ആ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ PW ബന്ധപ്പെടുന്ന പറയുമ്പോൾ ഇവിടെ മോൻസ് ജോസഫ് PW മന്ത്രി ആയിരുന്നപ്പോൾ കുറുപ്പന്തറ മുതൽ കല്ലറ മാർക്കറ്റ് ജംഗ്ഷൻ വരെയും അല്ല പെരുന്തുരുത്ത് അങ്ങ് അറ്റം വരെയും നല്ല രീതിയിൽ BOT നിലവാരത്തിൽ ടാർ ചെയ്തതാണ്. ആ BOT നിലവാരത്തിൽ ടാർ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഏകദേശം 10-20 വർഷത്തോളമായി. പിന്നെ ഇന്ന് വരെ അതുപോലെ ഒരു ടാറിങ് കല്ലറയിൽ ഉണ്ടായിട്ടില്ല. പിന്നെ പഞ്ചറൊട്ടിക്കുന്ന പരിപാടിയാണ്. എവിടെയാണോ തുളയുള്ളത് അവിടെ പഞ്ചറൊട്ടിക്കുക. അങ്ങനെ 20 വർഷമായിട്ട് ഈ റോഡ് പഞ്ചറൊട്ടിച്ചൊട്ടിച്ച് പോവുക. ഈ വർഷം അവർ വന്നു കുറേ റോഡുകളൊക്കെ പഞ്ചറൊട്ടിച്ച് കുറച്ച് കല്ല് വാങ്ങി ടൈല് വാങ്ങി. ഇതൊന്നും ഒരു ശാശ്വതമായ പരിഹാരമല്ല.
വെള്ളം വരുമ്പോൾ ആ പ്രദേശങ്ങളിലെല്ലാം ഇപ്പോഴും വെള്ളക്കെട്ടുകളുണ്ട്. ഒന്ന് ഈ കളമ്പാട് പാലത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു വെള്ളക്കെട്ടുണ്ട്. അത് PWക്കാർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കൂടാതെ ഇവിടെ ഈ ഒരു മിൽ, ഇവിടെ ഒരു ഫർണിച്ചർ കടക്കാരനുണ്ട് നീരുവഴിക്ക കവലയിൽ നിന്ന് താഴോട്ട് വരുമ്പം അവിടെ വെള്ളക്കെട്ടുണ്ട്. അപ്പുറത്ത് ഒരു അമ്പലമുണ്ട്, അവിടെ വെള്ളക്കെട്ടുണ്ട്. അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളക്കെട്ടാണ്. കാര്യം റോഡ് ഇപ്പം മഴ പെയ്യാത്തതുകൊണ്ട് നല്ല രീതിയിലാണ് പോകുന്നെങ്കിലും വെള്ളക്കെട്ട് ഇപ്പോഴും ഉണ്ട്. ഇതിനെല്ലാം ശാശ്വത ജനങ്ങളുടെ വിചാരം ഇതെല്ലാം പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, പഞ്ചായത്ത് ചെയ്യാത്തതുകൊണ്ടാണെന്ന് പറയുന്നു. പഞ്ചായത്തിന് PW ആയിട്ട് ഒരു ബന്ധവുമില്ല. പഞ്ചായത്ത് റോഡുകൾ, കല്ലറ പഞ്ചായത്തിലുള്ള ഏതെങ്കിലും റോഡുകളിൽ വെള്ളക്കെട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ അടിയന്തരമായി അത് ചെയ്തു കൊടുക്കാം. കല്ലറ പഞ്ചായത്തിൽ ഏകദേശം ഒരു 75% റോഡുകളും ഞങ്ങൾ സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഈ വർഷത്തെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാനാണ് ഇരിക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് റോഡുകളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഉത്തരവാദിത്വം പഞ്ചായത്തിനുണ്ട്. അല്ലാതെ PW റോഡോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു റോഡുണ്ട് പറവന്തുരുത്ത് വഴി പോകുന്ന, ആ റോഡിലും ഈ പറഞ്ഞ പോലെ വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. ആ ജില്ലാ പഞ്ചായത്താണ് അത് പരിഗണിക്കേണ്ടതും അതിന് ഫണ്ട് വെക്കേണ്ടതും. ആ ജില്ലാ പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ ഒരു 5 ലക്ഷം രൂപ അവർ അതിൻ്റെ കുഴി അടയ്ക്കാൻ വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്ത് നിജസ്ഥിതി. അപ്പോൾ ഗവൺമെൻറ് തലത്തിൽ ഇതിന് തീരുമാനം ഉണ്ടാകണം. PW തലത്തിൽ PW മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് തലത്തിലൊരു തീരുമാനം ഉണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ ഓട നിർമ്മിക്കാനോ അല്ലെങ്കിൽ പൊന്നുമ്പലയ്ക്ക് അവരുടെ സ്ഥലം എടുത്ത് അവിടെ വീതി കൂട്ടാനൊക്കെ പറ്റത്തുള്ളൂ. അത് PWക്കാർ പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പണ്ട് ഈ കല്ലറ ഈ കോട്ടയം റോഡിന് ഇത്രയും വീതി ഇല്ലായിരുന്നു. അതിനുശേഷം PWക്കാർ ഇടപെട്ടാണ് ഇത്രയും വീതിയാക്കിയത്. ഇനി കാലക്രമേണ വീതിയാവുമെന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോഴുള്ള ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഇതിലേക്ക് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഈ വെഹിക്കിൾ ഉള്ള ആൾക്കാർ വളരെ ബുദ്ധിമുട്ടിയാണ്. ഗതാഗത കുരുക്കുകൾ, വലിയ ടോറസ് ലോറികൾ, അത് തിരിയാൻ പ്രയാസം. ചന്തക്കവലയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ വളരെയധികം ട്രാഫിക് ഉണ്ട്. അത് തന്നെയുമല്ല, അവിടെ ഒരു ട്രാഫിക് ഒരു പോലീസിനെ ഇടാനായിട്ട് നിരവധി തവണ കടുത്തുരുത്തി SHOയോട് പറഞ്ഞിട്ടും വല്ലപ്പോഴൊക്കെ അവർ ഈ ഹോം ഗാർഡിനെ കൊണ്ട് നിർത്തും. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനെ പിൻവലിക്കും. ശാശ്വതമായ ഡെയിലി ഉള്ള ഒരു ട്രാഫിക് സംവിധാനം അവിടെ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കുറച്ചൊക്കെ ആശ്വാസം കിട്ടിയാൽ അങ്ങനെ ഒരു സംവിധാനം പോലീസിൻ്റെ ഭാഗത്തുനിന്നും എടുക്കുന്നില്ല. പിന്നെ കല്ലറയിൽ പോലീസ് സ്റ്റേഷൻ വരുവാണെങ്കിൽ ഇതിനെല്ലാം ഒരു പരിഹാരമാവും, വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം ആയി വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കല്ലറയുടെ വിവിധ ഭാഗങ്ങളിൽ പോലീസിൻ്റെ കാവലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ മാർക്കറ്റ് ജംഗ്ഷനിലും നല്ല രീതിയിലുള്ളൊരു പോലീസിൻ്റെ ഇടപെടലുണ്ടാവും. അപ്പം കുറേയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. എങ്കിലും ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞാൽ PW ഇടപെടണം. PW ഇടപെടാതെ പഞ്ചായത്തിനെ കൊണ്ട് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാർഷിക മേഖലയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ എല്ലാ തോടുകളും പായലും പോളയും ചെടികളെല്ലാം നിറഞ്ഞു നിൽക്കുക. അതൊന്നും പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് അത് ചെയ്യേണ്ടത്. അവരതിന് മെല്ലെപ്പോക്കാണ്, അവരുടെ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുക. ചുരുങ്ങിയത് ഒരു 3-4 കോടി രൂപയുണ്ടെങ്കിലേ ഉള്ളൂ കല്ലറ പഞ്ചായത്തിലുള്ള എല്ലാ പാടശേഖരങ്ങളിലൂടെ കടന്നു പോകുന്ന തോടുകളെ വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ. 3-4 കോടി രൂപ എന്ന് പറഞ്ഞാൽ കല്ലറ പഞ്ചായത്തിൻ്റെ ഒരു വർഷത്തെ ബഡ്ജറ്റാണ്.
അപ്പോൾ അങ്ങനെയൊന്നും നമുക്കതിനെപ്പറ്റി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. തൊഴിലുറപ്പുകാരെ കൊണ്ടാണേലും ഈ പായൽ വാരാനൊന്നും ശാശ്വത പരിഹാരമല്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ JCB ഉപയോഗിച്ച് അതെല്ലാം നീക്കം ചെയ്യേണ്ട സംവിധാനം ചെയ്യേണ്ടത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർ കൈവക്കുള്ള കാര്യക്കാരൻ ആരെങ്കിലുമൊക്കെ ബലമുള്ള ആൾക്കാർ പറയുന്നത് കൊണ്ട് ചില ഭാഗങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. കല്ലറയുടെ ഇല്ല, മറ്റു ചില ഭാഗങ്ങളിലൊക്കെ അവർ പായൽ വാരുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇതൊന്നും ശാശ്വതമാകുന്നില്ല. പഞ്ചായത്ത് ഭരണസമിതി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇവർക്കെല്ലാം കത്ത് കൊടുക്കാനും അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ജോസി ആഷിന് ഞാൻ 3-4 കത്ത് കൊടുത്തു. ജലവിഭവ മന്ത്രി, തോടുകളെല്ലാം പായലാണ്, അത് നീക്കാനുള്ള അടിയന്തരമായ സഹായങ്ങൾ ചെയ്യണം, കുട്ടനാട് പാക്കേജിൽ പെടുത്തിയാണെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കത്ത് കൊടുത്തിട്ട് അതിനെല്ലാം കോപ്പി ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കതേ ഇതെല്ലാം ജനങ്ങളെ അറിയിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. നമ്മൾ പഞ്ചായത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങളെ അറിയിക്കണമെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും മാധ്യമങ്ങളൊക്കെ വന്ന് സംസാരിച്ചാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കല്ലറ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അത് നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പാക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുന്നില്ല. അത് പഞ്ചായത്തിനെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. അത് ഗവൺമെൻറ് തലത്തിൽ ഇടപെട്ട് ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. അതാണ് പ്രശ്നം. കല്ലറയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല പിടിപാടുള്ള ഒരു പക്ഷേ നേതാക്കന്മാരാരും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും. ആരെങ്കിലുമൊക്കെ നല്ല സ്വാധീനമുള്ളവരുണ്ടെങ്കിൽ സ്വാധീന മേഖല ചെലുത്തി അവർക്കൊക്കെ ഇത് ചെയ്യാവുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. സ്വാധീനമുള്ളിടത്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് മാത്രമേ എനിക്ക് ഈ കാര്യത്തെപ്പറ്റി പറയാനുള്ളൂ.
സർക്കാരിൻ്റെ ഭാഗത്തെ അനാസ്ഥയെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ പല പ്രാവശ്യം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ MLA ആയിട്ട് സംസാരിച്ച് MLA അതിൻ്റെ വേണ്ടി 2-3 പ്രാവശ്യം നമുക്ക് MLA മീറ്റിങ്ങും എല്ലാം വെച്ചതാണ്. പക്ഷേ എന്തുകൊണ്ടോ അതെല്ലാം നടക്കാതെ പോകുന്നു. പിന്നെ ഈ കുരുക്കെന്ന് പറയുന്നത് ഈ വഴിക്ക് വീതിയില്ല. പിന്നെ പടിഞ്ഞാറേക്ക് പോകുന്ന ആലപ്പുഴ, ചേർത്തല എന്നുള്ള ഭാഗങ്ങളിലേക്കെല്ലാം ടിപ്പർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു 5 മിനിറ്റ് പോലും ഇടവില്ലാതെയാണ് ഇതിലെ ടിപ്പർ ലോറികൾ പോകുന്നത്. അത് നമ്മുടെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്നു. വേറൊരു വണ്ടിക്കാർ ഒരു ആംബുലൻസോ അല്ലാതെ ഒരു അത്യാവശ്യം ഒരു കേസ്, ആശുപത്രി കേസ് കെട്ടുകൾക്ക് പോകേണ്ടതിന് പോലും ഇവിടെ അരമണിക്കൂർ ഒരു മണിക്കൂർ നേരത്തെ ബ്ലോക്കാണ്. ഒരു ട്രാൻസ്പോർട്ട് ബസ് കയറി തിരിഞ്ഞു വരാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഈ സാഹചര്യത്തിൽ എത്രയും വേഗം ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഇത് ഒരു നല്ല രീതിയിൽ വഴിയാകണമെന്നുള്ളത് ഞങ്ങളുടെ ഈ നാടിൻ്റെ, ഈ കല്ലറക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ നേരിടുന്നത്. അതിനൊരു പരിഹാരം ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ ജനങ്ങളുടെയും ആഗ്രഹം.
ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും അതുപോലെ തന്നെ പ്രദേശ നിവാസികൾക്കും ഏറ്റവും ആവശ്യമായിട്ടുള്ള ഈ വഴി സൗകര്യം ഉടൻ തന്നെ സർക്കാർ നടപ്പിലാക്കി കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കല്ലറ ഗ്രാമപഞ്ചായത്ത് അതിനുവേണ്ട പല കാര്യങ്ങളും ഉന്നയിച്ച് സർക്കാരിന് പല രീതിയിലുള്ള കത്തുകൾ എഴുതിയിട്ടും ഇതുവരെയും അതിനൊരു മറുപടിയോ അല്ലെങ്കിൽ അതിനാവശ്യമായ നടപടികളോ സർക്കാർ സ്വീകരിക്കുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും നിരവധി വാഹനങ്ങളാണ് നമ്മുടെ പുറകിൽ കൂടെ പോകുന്നത്. ആ വണ്ടികൾക്ക് കൃത്യമായൊരു യാത്രാ സൗകര്യം കല്ലറ വഴിയോരത്ത് ലഭിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഒരു ബസ് വന്നൊന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഒരു ആംബുലൻസ് അത്യാവശ്യമായി പോകേണ്ടി വന്നാൽ അതിനൊന്നും കൃത്യമായി പോകാനുള്ള ഒരു സൗകര്യവും തന്നെ ഇപ്പോൾ ഈ വഴിയിലില്ല. എന്താണെങ്കിലും ഇതിനെല്ലാം ഒരു പരിഹാരം കാണുവാൻ നമ്മൾ എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. അതിനുവേണ്ടിയാണ് ഞങ്ങളും ഞങ്ങളുടെ ചാനലും ഇപ്പോൾ പരിശ്രമിക്കുന്നത്.